Hi friends, welcome to Share Market in Malayalam. ഇന്ന് റെയിൽവേ സ്റ്റോക്കുകൾ പറക്കുകയാണ്, തീ പിടിച്ച പോലെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും, ഏതൊക്കെയാണ് റെയിൽവേ സ്റ്റോക്കുകൾ, അതിൽ ഏത് ഇ ടി എഫ് ആണ് എടുക്കാൻ പറ്റുക എന്നൊക്കെ. ഇ ടി എഫിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും ആ ലിങ്കുണ്ട്. എന്റെ ഇഷ്ട ഇ ടി എഫുകൾ എന്ന പ്ലേലിസ്റ്റിൽ ആ ഇ ടി എഫിന്റെ വീഡിയോ കിടപ്പുണ്ട്. നമ്മൾ ചെയ്തിട്ടുള്ള പ്ലേലിസ്റ്റുകളെല്ലാം താഴെ കൊടുത്തേക്കാം. മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്കുകൾ, ഇ ടി എഫുകൾ ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള പ്ലേലിസ്റ്റ് നോക്കിയിട്ട് വീഡിയോ കണ്ട് പഠിക്കാവുന്നതാണ്. അതിലിനിയും വീഡിയോ വരാനുണ്ട് കേട്ടോ. എന്തായാലും പ്രധാനപ്പെട്ട കുറച്ച് പി എസ് യു റെയിൽവേ സ്റ്റോക്കുകൾ നോക്കാം. ഞാൻ പി എസ് യു അല്ലാത്ത കമ്പനികൾ നോക്കി, അത് ഒരുപാടുണ്ട്, പത്തിരുപത്തിനാല് കമ്പനികളുണ്ട്. അത് നമുക്ക് പിന്നീട് വീഡിയോ ആയിട്ട് ചെയ്യാം. പി എസ് സി കമ്പനികൾ കുറച്ചേ ഉള്ളൂ. ആ കമ്പനികൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ company I R C T C ആണ്, Indian Railway Catering and Tourism Corporation Limited. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കമ്പനികളും മിനിസ്ട്രി ഓഫ് റെയിൽവേസിന്റെ അണ്ടറിൽ വരുന്ന കമ്പനികളാണ്. I R C T C provide ചെയ്യുന്ന സർവീസ് ഓൺലൈൻ ടിക്കറ്റിംഗ്, കാറ്ററിങ്, റെയിൽവേക്കകത്ത് വാട്ടറും ഫുഡും ഒക്കെ സപ്ലൈ ചെയ്യുന്ന കാറ്ററിങ്, പിന്നെ ടൂറിസവും ചെയ്യുന്നുണ്ട്, റെയിൽവേ ബേസ്ഡ് ടൂറിസം. രണ്ടാമത്തെ സ്റ്റോക്ക് ircon ഇന്റർനാഷണൽ ലിമിറ്റഡ് ആണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് ഇതിന്റെ എൻ എസ് സി കോഡും മറ്റുമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് എൻ എസ് സി കോഡ് ഞാൻ പറയുന്നില്ല. ഇർക്കോണിന്റെ പ്രധാന പ്രവർത്തന മേഖല റെയിൽവേ കൺസ്ട്രക്ഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചറാണ്. നിർമ്മാണ പ്രവൃത്തികളാണ് ircon ഇന്റർനാഷണൽ ലിമിറ്റഡ് ചെയ്യുന്നത്. അടുത്ത stock R V N L ആണ്, Rail Vikas Nigam Limited. Rail projection execution, അതായത് ട്രാക്കുകൾ, ബ്രിഡ്ജുകൾ, ഇലക്ട്രിഫിക്കേഷൻ, ഇലക്ട്രിക്കൽ ട്രെയിനുകൾക്ക് വേണ്ട ഫെസിലിറ്റികൾ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് R V N L ചെയ്യുന്നത്. അടുത്തത് rites ലിമിറ്റഡ് ആണ്, Rail India Technical and Economic Services. ഈ കമ്പനി കൊടുക്കുന്ന service consultancy and engineering for railways and infrastructure. അടുത്ത stock RailTel Corporation of India Limited ആണ്, Telecom and I T services for Indian Railways. അടുത്ത stock B E M L Limited ആണ്. മെട്രോ കോച്ചും റെയിൽ കോച്ചും ഡിഫൻസ് എക്യുപ്മെൻറ്റുകളും ഒക്കെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സർവീസാണ് B E M L company ചെയ്യുന്നത്. എന്നാൽ ഈ beml നമ്മുടെ ഡിഫൻസ് സ്റ്റോക്ക് കൂടിയാണ്, അതായത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അണ്ടറിൽ വരുന്ന സ്റ്റോക്കാണ്, അല്ലെങ്കിൽ വരുന്ന കമ്പനിയാണ്. പക്ഷേ ഇത് ഇന്ത്യൻ റെയിൽവേക്ക് കൂടി സപ്ലൈ ചെയ്യുന്നുണ്ട്. അടുത്ത സ്റ്റോക്ക് concor ആണ്, Container Corporation of India Limited. Container സർവീസാണ് ചെയ്യുന്നത്. Rail based container transport and logistics ആണ് ഈ കമ്പനിയുടെ പ്രധാന പ്രവർത്തന മേഖല. ഇനി ഈ കമ്പനികളൊക്കെ ഇന്ന് എത്രയധികം ഉയർന്നിട്ടുണ്ട് എന്ന് നോക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് I R C T C point eight seven percentage ആണ് ഉയർന്നിരിക്കുന്നത്. ircon പന്ത്രണ്ടേ കാൽ ശതമാനം ഉയർന്നിട്ടുണ്ട്. സിംഗിൾ ഡേ ആണ്. ഞാൻ ഈ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്നത് ircon ഇന്റർനാഷണൽ ആണ്. കമ്പനിയുടെ പേരും മറ്റുമൊക്കെ സ്ക്രീനിലുണ്ട്. R V N L ഏഴ് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. rites ആറര ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്.
B E M L ഒരു ശതമാനം ഉയർന്നിട്ടുണ്ട്. Concor ഒന്നര ശതമാനം ഉയർന്നിട്ടുണ്ട്. ഇനി ഈ റെയിൽവേ സ്റ്റോക്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇ ടി എഫ് ഉണ്ട്. ആ ഇ ടി എഫിൻ്റെ പേര് ഗ്രോ റെയിൽ എന്നാണ്. ഈ ഇ ടി എഫിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരുപാട് പറയുന്നില്ല. അതിലേതൊക്കെ കമ്പനികളുണ്ട് എന്നുള്ളതും അതിൻ്റെ ഒരു വെയിറ്റേജും കാര്യങ്ങളുമൊക്കെ ആ ഇ ടി എഫ് വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഏതാണ്ട് നാൽപ്പത് രൂപയ്ക്കടുത്താണ് ആ ഇ ടി എഫിൻ്റെ വില. Thank you for watching. Demat account എടുക്കാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അസറ്റ് പ്ലസിൻ്റെ ലിങ്ക് മ്യൂച്വൽ ഫണ്ടിൽ അക്കൗണ്ട് എടുക്കാനായിട്ട് അതും കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയതായിട്ട് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. പഴയ ആൾക്കാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്, പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. മറ്റൊന്നിനുമല്ല, നിങ്ങളുടെ നമ്പറൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.